നമസ്കാരം. സ്റ്റെതസ്കോപ്പിൽ ഇന്ന് അലർജിയെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. പല രീതിയിൽ അലർജി വരാം. പൊടി മൂലം പൊടിയടിച്ച് നമ്മുടെ കണ്ണ് ചുമന്ന് വരിക, ശക്തമായി തുമ്മൽ വരിക, സ്കിന്നിൽ ചൊറിച്ചിലുണ്ടാകുക, അങ്ങനെ പല രീതിയിൽ അലർജി പ്രസൻറ്റ് ചെയ്യാം. എന്തുകൊണ്ടാണ് ഇത്തരം അലർജികൾ വരുന്നത്? ഈ അലർജികൾ പിന്നീട് ശ്വാസതടസ്സം വന്ന് ആസ്മ വരയിലേക്ക് വരെ നീണ്ടുവരാം. ഇതിനുള്ള ചികിത്സകൾ എന്തെല്ലാം? ഇതിനെക്കുറിച്ചാണ് ഇന്ന് Stethoscope വിശദമാക്കുന്നത്. ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അലർജിയെക്കുറിച്ചും അലർജിയുടെ ചികിത്സകളെക്കുറിച്ചും വിശദമാക്കാൻ മൗലാന ഹോസ്പിറ്റലിലെ അലർജി സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ നിമിഷ നമ്മോടൊപ്പമുണ്ട്. Welcome doctor. ഇപ്പം ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ പലതരത്തിലുള്ള അലർജികൾ ഉണ്ടാവാം. ഈ അലർജികൾ എങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യണത്?
അത് ഓരോ പേഷ്യൻ്റ് അനുസരിച്ചിരിക്കും, ഓരോ രോഗി അനുസരിച്ചിരിക്കും എങ്ങനെയായിരിക്കും പ്രസൻറ്റ് ചെയ്യുക എന്നുള്ള കാര്യം. കാരണം ചിലർക്ക് എന്തെങ്കിലും തൊടുമ്പോൾ ചെറിയ ചൊറിച്ചിൽ അങ്ങനെയായിരിക്കും, ചിലർക്ക് മേലാസകലം ചൊറിച്ച് ചൊറിഞ്ഞ് തളർന്ന് പൊന്തലും ചുമക്കലും അതൊക്കെ ആയിരിക്കും. യൂഷ്വലി ഞങ്ങളുടെ അടുത്തേക്ക് നിന്ന് എത്തുന്ന പേഷ്യൻസ് പകുതി മുക്കാലും എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുമ്മൽ, ജലദോഷം, കണ്ണ് ചൊറിച്ചിൽ അവിടെയായിരിക്കും. പിന്നെ അത് കൂടുതൽ സിവിയറായിട്ട് കുറേ കാലം അത് വെച്ചുകൊണ്ടിരുന്നിട്ട് ചിലർക്ക് എങ്ങനെയാ വെച്ചാൽ അത് മാറാണ്ട് നിൽക്കുന്ന ചുമയും മാറും. പിന്നെ ശ്വാസം മുട്ട്, വലിവ്, കിതപ്പ്, ഇതാണ്. അപ്പോൾ ശ്വാസം മുട്ടിലേക്ക് എത്തി. അപ്പോൾ ഒന്നെങ്കിൽ സ്കിൻ, അല്ലെങ്കിൽ മുകളിലോട്ട് കണ്ണ് ചൊറിച്ചിൽ, തുമ്മൽ, ജലദോഷം, മൂക്കും ഇ എൻ ടി സംബന്ധമായിട്ട്, അതല്ലെങ്കിൽ തിരിച്ച് ശ്വാസകോശ സംബന്ധമായിട്ട് ശ്വാസം മുട്ടിലേക്ക് എത്തും. അതൊക്കെ സിവിയർ കണ്ടീഷനായി. അങ്ങനെയാണ് പൊതുവെ അലർജി പ്രസൻറ്റ് ചെയ്യുക ആൾക്കാർക്ക്.
അപ്പോൾ നമുക്ക് ഓരോ ശരീരത്തിൻ്റെ ഓരോ ഭാഗം വെച്ച് എടുക്കുകയാണെങ്കിൽ ഇപ്പം കണ്ണിൻ്റെ കാര്യം തന്നെ എടുക്കുക. അപ്പോൾ കണ്ണ് ചൊറിഞ്ഞ് റെഡ് കളറായി എന്ന് പറയാം. എന്താ കാരണം എന്നറിയില്ല. എന്തുകൊണ്ടായിരിക്കും? എന്ത് തന്നെ അലർജിയാണ് കണ്ണിന്?
അത് പൊതുവെ കണ്ണായാലും മൂക്കായാലും ശ്വാസം മുട്ടിൻ്റെ ആയാലും എന്തായാലും ഈ അലർജി എന്നൊരു സിംറ്റംസിൻ്റെ അലർജിയുടെ സിംറ്റംസ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഹിസ്റ്ററി എടുക്കണം പേഷ്യൻ്റെ കാര്യമായിട്ട്. എന്ത് ചെയ്യുമ്പോഴാണ്, തണുപ്പടിക്കുമ്പോഴാണ്, പൊടി അടിക്കണം. ചിലർ ടിപ്പിക്കലായിട്ട് വന്ന് പറയും പൂട്ടിയിട്ട് റൂമിലേക്ക് തിരിച്ച് വരും, ഒരു വെക്കേഷൻ കഴിഞ്ഞ് വന്നു, അപ്പോൾ തുറക്കുമ്പോൾ ഭയങ്കര തുമ്മലും ജലദോഷം ശ്വാസം മുട്ടും തുടങ്ങി. അതല്ലെങ്കിൽ കുറേ നാളായിട്ട് എടുത്ത് വെച്ച ഡ്രസ്സുകൾ, അത് പുതിയ പോണ ഡ്രസ്സുകൾ എപ്പോഴും ഇടില്ലായിരിക്കും, അത് കുറച്ച് ദിവസം കഴിഞ്ഞ് തുറക്കണ നേരത്ത് അത് അടിക്കണ സമയത്ത് എന്താ ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് ഹിസ്റ്ററിയിൽ നമുക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ ചിലർക്ക് നടക്കാൻ പോണ സമയത്ത് അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൂപ്പൊടി ഉണ്ടാവില്ലേ, ആ കാലത്ത് ആ ഒരു സമയത്ത് അന്തരീക്ഷത്തിലുണ്ടാവുമല്ലോ, അപ്പോൾ ആ പൂപ്പൊടി കാരണമാണോ അവർ തണുപ്പ് എന്താ പറയുക, ഒന്ന് ഊട്ടിയിൽ പോയി ഒന്ന് കൊടൈക്കനാൽ പോയി വന്ന സമയത്ത് തുടങ്ങി, അല്ലെങ്കിൽ ഞാനൊന്ന് ഐസ്ക്രീം കഴിച്ചു ഒരു ഫംഗ്ഷൻ കൂടിയതിന് ശേഷം. പൊതുവെ ഇങ്ങനെയാണ്. അപ്പോൾ നമുക്കറിയാം തണുപ്പടിക്കുമ്പോൾ അതല്ലെങ്കിൽ എന്താ പറയുക പൊടിയും സംഭവങ്ങളൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഡീറ്റ പിന്നെ വീട്ടിൽ പെറ്റ്സ് ഉണ്ടോ എന്ന് ചോദിക്കും നമ്മൾ.
പട്ടി, പൂച്ച, പിജിയൻസോ കോഴി അങ്ങനെ എന്തെങ്കിലുമൊക്കെ. പിന്നെ വീട്ടിലെങ്ങനെയാണ് പാറ്റ, കോക്രോച്ചസ് ഉണ്ടാവില്ല ഇഷ്ടം പോലെ. കോക്രോച്ച് മാത്രമല്ല, ശരിക്കും അതിൻ്റെ ഒരു ചെറിയ കറുത്ത മണികളുണ്ടാവും, പെല്ലറ്റ്സ് പോലത്തെ. അത് അവരുടെ എന്താ പറയുക വേസ്റ്റ് മാറ്ററാണ് ആക്ച്വലി. അതാണ് ഏറ്റവും കൂടുതൽ അലർജി ഉണ്ടാക്കുക. അപ്പോൾ ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഡീറ്റെയിൽസ് ഹിസ്റ്ററി ചോദിക്കും നമ്മൾ, എന്ത് ചെയ്യുമ്പോഴാണ് ഉണ്ടാവുക എന്നുള്ള കാര്യം. പിന്നെ നമുക്കൊരു ഹിസ്റ്ററിയിൽ ഒരു ഐഡിയ കിട്ടും എന്തൊക്കെയായിരിക്കും. അപ്പോൾ പൊടി അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് അതിൻ്റെ അലർജൻസ് കിട്ടും. അതിനെയാണ് സ്കിൻ പ്രിക്ക് ടെസ്റ്റ് എന്ന് പറയുക. അപ്പോൾ നമ്മൾ അതിൻ്റെ ചെറിയ ഡ്രോപ്സ്, അലർജിയുടെ മരുന്ന് നമ്മൾ അതിന് മുമ്പ് ഒരു അഞ്ചാറ് ദിവസം മുമ്പ് ഏത് ടൈപ്പ് ഓഫ് അലർജിയുടെ മരുന്ന് കഴിക്കണമെന്ന് വെച്ചാൽ അതനുസരിച്ചിട്ട് നമ്മളത് നിർത്തും. അതിന് ശേഷം പേഷ്യൻ്റ് വരാൻ പറയും. എന്നിട്ട് കൈയുടെ ഈ വശത്തോ പുറത്തോ ആ ഒരു സ്ഥലത്ത് നമ്മൾ ഡ്രോപ്സ് ഇടും, ചെറുതായിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കും. അത് വേദനയുള്ളതോ ബ്ലീഡിങ് വരുന്നോ അങ്ങനത്തെ ടെസ്റ്റൊന്നുമല്ല ആക്ച്വലി, ചെറിയ ടെസ്റ്റാണ്. അപ്പോൾ അതിൽ റിയാക്ഷൻ വരുന്നുണ്ടോ നോക്കും. റിയാക്ഷൻ വരുന്നുണ്ട്, പോസിറ്റീവ് ആയിരുന്നുണ്ടെന്നാൽ യെസ് ഇന്ന സാധനമാണ്. എന്നിട്ട് അത് വെച്ച് പോസിറ്റീവ് ആയി എല്ലാത്തിനും നമ്മൾ ചികിത്സ എടുക്കണം, അവോയ്ഡ് ചെയ്യണമെന്ന് പറയില്ല. പോസിറ്റീവ് ആയ സാധനം കണ്ടു, പൊടി കണ്ടു, അങ്ങനെയാണെങ്കിൽ അവർ വീട്ടിൽ ചോദിക്കും ഇതുപോലെ ഉണ്ടോ, യെസ് അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ നമുക്ക് മനസ്സിലായി ഇന്ന കാരണമാണ് അലർജി എന്നുള്ളത്.
ശരിക്കും ഇപ്പോൾ ഇത്തരം കാരണങ്ങൾ നമ്മൾ കണ്ടുപിടിച്ചാൽ ഇപ്പോൾ സ്കിന്നിലും ഇതെല്ലാം വരുന്നുണ്ടല്ലോ, എന്താണ് സംഭവിക്കുന്നത്? ഇപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഈ പൊടിയാണെങ്കിലും ഇത്തരത്തിൽ നമ്മൾ പഴയ ഒരു മുറിയിലേക്ക് കയറുമ്പോൾ എന്താ ശരിക്കും സംഭവിക്കുന്നത്?
ഈ ശരിക്ക് പിന്നെ പൊടി എല്ലാം സി നമ്മളിപ്പോൾ ചിലക്ക് ചിലർ പറയും ഗോതമ്പ് പൊടി തുറന്നു കഴിഞ്ഞാൽ പൊടി അടിക്കുമ്പോൾ വരും. ചോക്ക് ടീച്ചേഴ്സ് പകുതി കുറേ പേര് നമുക്ക് ടീച്ചേഴ്സ് ആ ചോക്ക് ഉപയോഗിക്കുന്നത് അവരെ പിന്നെ ആ വൈറ്റ് ബോർഡിലോട്ട് മാറ്റും സത്യം പറഞ്ഞാൽ. അപ്പോൾ ചിലർക്ക് നല്ല ഡിഫറൻസ് ഉണ്ട്. പക്ഷെ എന്നാലും ആ ഒരു ചോക്ക് പൗഡർ പക്ഷേ അതിപ്പോൾ ടെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല സത്യം പറഞ്ഞാൽ. നമുക്കറിയാം ആ ടെസ്റ്റ് അതുണ്ടെന്ന് വെച്ചാൽ അതുണ്ട്, അലർജി ആണെന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം. അപ്പോൾ അലർജിയുടെ the treatment എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ആ പർട്ടിക്കുലർ അലർജിന് എന്താണെന്ന് നമുക്ക് അറിയുകയാണെന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക, അതാണ് ഏറ്റവും ബെസ്റ്റ്. ചികിത്സ നമ്മൾ എന്തിനാ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അലർജി നമ്മുടെ ശരീരത്തിൽ വന്നതിന് ശേഷം നമുക്കൊരു നീർക്കെട്ട് വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ ആ നീർക്കെട്ട് കുറയ്ക്കാനാണ് നമ്മൾ ഈ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ്. അത് കഴിഞ്ഞ് രണ്ടാമത് അലർജി വരാണ്ടിരിക്കാനും ഇപ്പോൾ ഉള്ളതെന്ന് അത് കൂടി വരാണ്ടിരിക്കാനായിട്ട് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയുള്ള അലർജിനെ അവോയ്ഡ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ചോക്ക് പൗഡറോ വീറ്റ് പൗഡറോ ഇത് ഗോതമ്പിൻ്റെ പൊടിയൊക്കെ ആണെങ്കിൽ ഓക്കെ നമുക്ക് അവോയ്ഡ് ചെയ്യാമെന്ന് വിചാരിക്കാം, മാസ്ക് ഇടണോ മാറ്റിയോ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കാം. പക്ഷെ അതല്ലാണ്ട് ഇതുപോലെ ഇതുപോലെ പൂപ്പൊടി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, കാലാവസ്ഥ സംബന്ധമായിട്ടുള്ളതല്ലേ, പുറത്തിറങ്ങാണ്ട് നോക്കാൻ സമയത്തല്ലാണ്ട് അങ്ങനെയുള്ളതിന് നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാം. പിന്നെ ഈ പൊടികളൊക്കെ പൊടികളുടെ കാര്യം പറയുമ്പോൾ അവോയ്ഡ് ചെയ്യാന്ന് പറയും. പക്ഷേ ഈ ബെഡിൽ നിന്ന് വരുന്നതൊക്കെ ഉണ്ടല്ലോ, അതിന് ഹൗസ് ഡസ്റ്റ് മൈറ്റ് എന്ന് പറയും. അതിൽ ശരിക്കും ഒരു ചെറിയ ഓർഗാനിസം ഉണ്ട്, ഒരു പ്രാണി പോലത്തെ സാധനം ഉണ്ട്. അത് അത് നമുക്ക് വലിയ മൈക്രോസ്കോപ്പിൻ്റെ ഉള്ളിലേ കാണുള്ളൂ, ഇലക്ട്രോ മൈക്രോസ്കോപ്പിനുള്ളിൽ. അത് നമ്മൾ അതാണ് മെയിനായിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. മറ്റ് സാധാ പൊടി നമ്മൾ ടെസ്റ്റ് ചെയ്യില്ല, ഹിസ്റ്ററി വഴി നമുക്ക് ഇന്ന അസുഖമാണെന്ന് അറിയുന്ന പൊടിയാന്ന് പറയും, അത് അവോയ്ഡ് ചെയ്യാൻ പറയും. പക്ഷേ ആ പ്രാണി പോലത്തെ സാധനത്തിന് നമ്മൾ ടെസ്റ്റ് ചെയ്യും, അത് ഭയങ്കരമായിട്ട് പോസിറ്റീവ് വരാമെങ്കിൽ അതിന് നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റും ആക്ച്വലി, അലർജിയുടെ വാക്സിൻ. അപ്പോൾ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. പക്ഷേ ആ വാക്സിൻ തുടങ്ങാൻ നമുക്ക് കുറച്ച് സമയം എടുക്കും അതിൻ്റെ ഗുണം കണ്ടുവരാനായിട്ട്. കാരണം അത് പതുക്കെ പതുക്കെ, അതിനാണ് നമ്മൾ പറയുക ഇമ്മ്യൂണോ തെറാപ്പി എന്ന്. അപ്പോൾ നമ്മൾ അലർജി ടെസ്റ്റ് ചെയ്യും, എന്നത് പോസിറ്റീവ് വന്നു, അപ്പോൾ അത് ട്രീറ്റ്മെൻറ്റ് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അലർജി ഇതുപോലെ ഇമ്മ്യൂണോതെറാപ്പി എടുക്കാം. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അലർ പർട്ടിക്കുലർ അലർജിയുടെ സാധനം നമ്മൾ ചെറിയ ഡോസിൽ കൊടുക്കും. അത് പേഷ്യൻറ്റിന് പേഷ്യൻ്റ് തൻ്റെ വീട്ടിൽ ഇരുന്ന് അവരുടെ സൗകര്യത്തിൽ എടുക്കാവുന്നതാണ്. ആഴ്ചയിൽ മൂന്ന് വട്ടം, അതായത് ഒന്നരാട ദിവസം എടുക്കുന്ന ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ നമ്മളെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീറോ പോയിൻറ്റ് സീറോ വൺ അല്ലെങ്കിൽ zero point zero zero one percentage അത്രയും ഡോസ് കുറവിൽ ആ അലർജീസ് നമ്മൾ അവർക്ക് കുറച്ചീശെ കുറച്ചീശെ കൊടുക്കും. നാക്കിനടിയിൽ ഇറ്റിക്കുക ഒരു ഡ്രോപ്പ് വീതം. അത് പിന്നെ പതുക്കെ പതുക്കെ ആ ഡ്രോപ്സ് കൂട്ടും. അത് നമ്മൾ ഓരോ പേഷ്യൻസ് അവർക്ക് നമുക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കും. അങ്ങനെ പതുക്കെ പതുക്കെ അവർക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഡോസിലേക്ക് എത്തിക്കും നമ്മൾ. അതൊരു പെർട്ടിക്കുലർ ഡോസേജാണ്. അത് ഓരോ പേഷ്യൻറ്റും ഏത് അലർജനാണെന്നനുസരിച്ചിരിക്കും, എല്ലാത്തിനും പല രീതിയിലാണ്. അപ്പോൾ ആ ഒരു പെർട്ടിക്കുലർ ഡോസേജിൽ എത്തിക്കഴിഞ്ഞാൽ യെസ് അവർക്ക് ഇത്രയും ടോളറേറ്റ് ചെയ്യാൻ നമുക്ക് മനസ്സിലായി. മാക്സിമം ഡോസ് എത്തിക്കാൻ പറ്റണമെങ്കിൽ അത്രയും നമുക്ക് ഗുണം കാണും. എന്നിട്ട് അത് നമ്മൾ ഒന്നര വർഷം പേഷ്യനോട് എടുക്കാൻ പറയും. ഒന്നര വർഷം ആ അവിടെയാണ് ആക്ച്വലി ഇമ്പോർട്ടൻസ് വരുന്നത്.
കണ്ടിന്യൂസ് ആയിട്ട്.
അത് അങ്ങനെ ഒരാൾ വന്ന് അലർജി ആണെങ്കിൽ ടെസ്റ്റ് ചെയ്യണം, ഞാൻ രണ്ട് മൂന്ന് മാസം നിർത്തുന്നതെന്ന് പറയുന്നത്, അതായത് ആ ഒരു സ്ഥിരം ചെയ്യുമെന്ന് ഉറപ്പില്ലാത്ത ആർക്ക് തുടങ്ങുന്നതിൽ അർത്ഥമില്ല. അപ്പം പക്ഷേ ഒരു ഒന്നര വർഷം കണ്ടിന്യൂസ് എടുത്തു കഴിഞ്ഞാൽ ഒരു സിക്സ് നയൻ മന്ത്സ് സ്റ്റാർട്ട് ചെയ്തു, എന്നിട്ടേ നമുക്ക് ശരിക്കും റെസ്പോൺസ് കണ്ടുവരുള്ളൂ. അപ്പം അതുവരെ ഈ അലർജിയുടെ മരുന്നുകൾ എടുക്കും വേണം. അത് വെച്ച് ഇമ്മ്യൂണോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തു എന്ന് വെച്ചിട്ട് എനിക്ക് നാളെ അലർജി ഉണ്ടാവില്ല, അങ്ങനെയല്ല. കാരണം ഇത് ഈ അലർജി ആർക്കും ഉണ്ടാവും വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാ ഈ അലർജീസ് എല്ലാവർക്കും ഇല്ലല്ലോ, എല്ലാവർക്കും ഒരു പഴയ മുടി കയറുമ്പോൾ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ അലർജിക്കായ ആൾക്കാർക്ക് ദേ അവർക്കൊരു കുറച്ചിലധികം അവർക്ക് റെസ്പോൺസ് ഉണ്ടാവും ആ ഒരു അലർജിനോട്. അത് ഓരോരുത്തരുടെ ബോഡി ടെൻഡൻസിയാണ്. ആ ബോഡി ടെൻഡൻസി ഇന്ന് നാളെ എണീറ്റ് നമുക്ക് ശീലങ്ങൾ മാറ്റാൻ പറ്റില്ല, അതുപോലെ ശരീരത്തിന് അതൊന്നും പെട്ടെന്ന് മാറില്ല, അപ്പം അത് സമയമെടുക്കും. അതിനാണ് ഒരു minimum six to nine months എങ്കിലും പറയും നമ്മൾ. ഹൈ റെസ്പോൺസ് കണ്ട് അവർക്ക് മരുന്ന് അധികം കുറച്ച് കുറച്ച് വരുമ്പോൾ സിംറ്റംസ് ഇല്ലാണ്ട് വരും. എന്നിട്ട് one and half month complete ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് സിംറ്റം ഫ്രീ ആവും മെജോറിറ്റി ആൾക്കാരും. അതൊക്കെ ഡിപ്പെൻഡ്സ് എത്ര അവർ കറക്റ്റ് മരുന്ന് എടുക്കുന്നുണ്ടോ, അതൊക്കെ മുടങ്ങാണ്ട് ചെയ്യുന്നുണ്ടോ എന്ന് വെച്ചിട്ട്. എന്നിട്ട് റെസ് മരുന്ന് നിർത്താൻ പറ്റിക്കഴിഞ്ഞാലും അതൊരു ടോട്ടൽ ഫൈവ് ഇയേഴ്സ് കണ്ടിന്യൂ ചെയ്യണമെന്നാണ് പറയുക. അങ്ങനെയുള്ളവർക്ക് ആക്ച്വലി റിയൽ ക്യൂർ കിട്ടും അലർജിക്ക്. അത് നമ്മൾ സെലക്റ്റീവ് ആയിട്ടുള്ള പേഷ്യൻസിനെ ചെയ്യുള്ളൂ. ഇതുപോലെ ചെയ്യാൻ റെഡി ആയിരിക്കണം. പിന്നെ ഇമ്മ്യൂണോതെറാപ്പി ചെയ്യാൻ പറ്റുന്ന അലർജൻസിന് പോസിറ്റീവായി നമുക്ക് എന്തെങ്കിലും കിട്ടണ്ടേ, അങ്ങനെയുള്ള പേഷ്യൻസിന് നമുക്കത് ചെയ്യാൻ പറ്റും.
നമ്മൾ ഇത്രയൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ പൊതുവായി കാണുന്ന ഒരു തുമ്മൽ, തുമ്മൽ അലർജി ആയിട്ട് വരുമ്പോൾ പിന്നീട് അത് ശ്വാസതടസ്സത്തിലേക്കും ശ്വാസം മുട്ടലിലേക്കൊക്കെ വരുന്നു. അതെങ്ങനെയായിരിക്കും, അതിനെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യണത്?
അത് ഇതാണ് ഡിസീസിൻ്റെ പ്രോഗ്രഷൻ എന്ന് പറയുന്നത്. ഒരു ഡിസീസ്, ഒരു അസുഖം നമുക്ക് അങ്ങനെ കുറേ നാൾ വെച്ചുകൊണ്ടിരുന്നത് കൂടി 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 വരില്ലേ, ആ ഒരു അവസ്ഥയാണ് ഈ സംഭവം പറഞ്ഞത് ആക്ച്വലി. അപ്പോൾ ചെറിയ തുമ്മലും ചെറുതായിട്ടൊക്കെ പോവും ആൾക്കാർ, എന്തെങ്കിലും ഒരു മരുന്ന് വാങ്ങി ഫാർമസിയിൽ നിന്ന് അവിടെ എന്തെങ്കിലും വാങ്ങി കഴിച്ച് കൺട്രോൾ ചെയ്യാണ്ട് ഇങ്ങനെ പോകും. കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഇപ്പം നമുക്ക് ഈ ജലദോഷം ഉണ്ടല്ലോ, ഇങ്ങനെ പുറകോട്ട് നിൽക്കുമ്പോൾ അത് നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ കിടക്കുന്ന സമയത്ത് അത് ഇറ്റ് വീഴും ശ്വാസകോശത്തിനുള്ളിലേക്ക്. അപ്പോൾ അവിടെ ആ ഇറ്റ് വീഴുന്നതൊക്കെ ഇങ്ങനെ കണക്ഷനാണല്ലോ.
ഇറ്റ് വീഴുന്ന വശത്ത് നീർക്കെട്ട് വരും. നീർക്കെട്ട് വരുമ്പോൾ ആ ശ്വാസകോശൻ്റെ കുഴൽ ചുറ്റും നീരാവും. അപ്പം എന്താ, ഉള്ളിൽ അത്രയും സ്ഥലമില്ല, ആ സ്ഥലം കുറയല്ലേ, വലിവാവും, ശ്വാസം കിട്ടാൻ ബുദ്ധിമുട്ടാവും. അങ്ങനെയാണ് അത് ആക്ച്വലി കൂടി അത് ശ്വാസം മുട്ടിലോട്ട് എത്തണേ. അപ്പം നമുക്ക് ഈ ട്രീറ്റ് അലർജി എന്താണെന്ന് കണ്ടുപിടിക്കാൻ ഇതിന് ചെയ്യുന്ന ട്രീ പേഷ്യൻസ് മൈൽഡ് സിംറ്റം, കുറച്ച് ചെറിയ സിംറ്റംസ് ഉള്ളവർക്കൊന്നും ചെയ്തിട്ട് അത്ര വലിയ ഡിഫറൻസ് ഒന്നും നമ്മൾ കാണില്ല. പക്ഷേ ചിലരുണ്ടാവും, ഡോക്ടർ എന്തെങ്കിലും ഒന്ന് ചെയ്തായോ, എനിക്ക് തുമ്മിയിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ചിലർ വന്ന് ചോദിക്കും എന്തെങ്കിലും ഒന്ന് ചെയ്തായോ, എനിക്ക് എന്തുകൊണ്ടാണ് കാരണം. അപ്പം അങ്ങനെ സിവിയർ ഡിസീസ് ഉള്ളവർക്ക് എസ്പെഷ്യലി തുമ്മൽ മാത്രമായിട്ടുള്ളൂ, ശ്വാസം മുട്ടിലോട്ട് എത്തിയിട്ടില്ല, അങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ റെസ്പോൺസ് നമ്മൾ കാണുക. അലർജൻറ്റ് കാണുന്നു, നമ്മളത് അവോയ്ഡ് ചെയ്യിപ്പിക്കുന്നു. എന്നിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ അത്യാവശ്യം ഇപ്പോൾ ഓൾമോസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് റെസ്പോൺസ് ഉണ്ടാവുന്നതാണ് ഈ അലർജി റൈനൈറ്റ്. അതായത് ജലദോഷം തുമ്മൽ മാത്രമായിട്ടുള്ള ആൾക്കാർക്ക് പറയാം. ശ്വാസം മുട്ടുന്ന ആൾക്കാർക്ക് അതിൻ്റെ റെസ്പോൺസ് അത്രയും ആയിരിക്കില്ല ചിലപ്പോൾ, പക്ഷെ എന്നാലും ഓൾമോസ്റ്റ് ഒരു എയ്റ്റി നയൻറ്റി പെർസെൻറ്റോളം റെസ്പോൺസ് വരും. പക്ഷേ അത് പറഞ്ഞ നേരത്തെ ചികിത്സിക്കണമെന്ന്, അത് കൂടിയിട്ട് പിന്നെ നമ്മൾ ചെയ്യാൻ നോക്കുമ്പോൾ അതിൻ്റെ റെസ്പോൺസ് നമുക്ക് കുറവായിരിക്കും. പക്ഷെ അങ്ങനെയാണ് പ്രോഗ്രഷൻ. അസുഖം ട്രീറ്റ് ചെയ്യാണ്ട് കൊണ്ട് നടന്ന് നടന്ന് ശ്വാസം മുട്ടായി മാറും.
മറ്റൊന്ന് അലർജിയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മളുടെ സ്കിന്ന്. സ്കിന്നിൽ അലർജി എന്ന് പറയുമ്പോൾ വെറുതെ തടിച്ച് ഇങ്ങനെ വരുന്നു, അല്ലെങ്കിൽ ചൊറിയുമ്പോൾ റെഡ് കളറാവുന്നു, ചെറിയ ചെറിയ മാർക്കുകൾ വരുന്നു. ഇതൊക്കെ എന്തെല്ലാം കാരണം കൊണ്ടായിരിക്കാം സ്കിന്നിൽ അലർജി വരുന്നത്?
സ്കിന്നിന് അത് ചിലപ്പോൾ അർട്ടിക്കേരിയ എന്ന് പറയുന്ന സംഭവമായിരിക്കും മെജോറിറ്റി ഇപ്പോൾ പറയുന്നത്. നിങ്ങൾ ചോദിക്കുന്ന അനുസരിച്ച് നോക്കുമ്പോൾ അതെങ്ങനെയാണ് അത് അത് അതാണ് ഏറ്റവും ഡിഫിക്കൽട്ട് ട്രീറ്റ് ചെയ്യാനായിട്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൽ ചിലർക്കൊന്ന് തൊട്ടാൽ പിടിച്ചാൽ തന്നെ വരും. അത് ഓരോരുത്തരുടെ ബോഡി ടെൻഡൻസി ആയിരിക്കും അങ്ങനെയുള്ളത്. അപ്പോൾ അതിന് നമ്മൾ ഡെർമറ്റോളജിനെ നമ്മൾ കൊടുക്കുക, കാണിക്കാനായിട്ട് പറയുക. അതിലാണ് ഏറ്റവും ഡിഫിക്കൽട്ട് അലർജൻ കണ്ടെത്താനായിട്ട്. കാരണം അവർക്ക് ചെറിയ റെസ്പോൺസിൽ വേറെ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സാധനം ആയിരിക്കണം എന്നില്ല. നമ്മൾ പൊതുവേ ഡെർമറ്റോളജി കാണാൻ ഡെർമറ്റോളജി ഡിപ്പാർട്ട്മെൻറ്റ് കാണിക്കാൻ തന്നെ പറയാം. പക്ഷെ അവർ ഇന്നത് പറയും, ഇന്ന സാധനം വന്നിരിക്കുമ്പോൾ ഇന്നത് പർട്ടിക്കുലർ കാര്യം എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതിനാണ് ഞാൻ കോക്രോച്ചിൻ്റെ കാര്യം പറഞ്ഞത്. അപ്പോൾ നമുക്ക് പേഷ്യൻസ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, നമ്മൾ കോക്രോച്ചാണെന്ന് പറയും, കണ്ടുപിടിച്ചു. അപ്പോൾ നമ്മൾ ആ വീട്ടിലപ്പോൾ മാറിയിട്ട് പെസ്റ്റ് കൺട്രോൾ ചെയ്യുമല്ലോ, അതിനെ കളയാനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ ചിലർക്ക് നല്ല വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ നമ്മൾ ഈ ആറ് ടു ഒമ്പത് ട്രീറ്റ്മെൻറ്റ് നടന്നപ്പോൾ എക്സാമ്പിൾ ഡസ്റ്റിന് വന്നു എന്ന് തന്നെ വിചാരിക്കും. നമ്മൾ ചികിത്സ ഇത് എത്താനായിട്ട് സിക്സ് ടു നയൻ മന്ത്സ് എടുക്കുമല്ലോ, ആറ് ടു ഒമ്പത് മാസം എടുക്കും. അത് ആ സമയത്ത് എന്താ വീട്ടിൽ അത്രയും നമ്മൾ പൊടി അത്രയും വൃത്തിയാക്കണം, സാധാ പോലെയല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തലോണകളൊക്കെ കഴുകാൻ കിട്ടുന്ന തലോണകൾ കിട്ടും. പിന്നെ ചില തലോണകളിൽ മുകളിൽ ബ്രൗൺ കളറും അടയാളമൊക്കെ ഇല്ല, അങ്ങനത്തെ തലോണയൊക്കെ ആണെങ്കിൽ അത് മാറ്റാൻ തന്നെ പറയും. പിന്നെ വാഷബിൾ തലോണകൾ കിട്ടും, അങ്ങനെ അതൊരു മാസം കൂടുമ്പോൾ എപ്പോഴെങ്കിലും വാഷ് ചെയ്യുക. ബെഡാണെങ്കിലും മാസത്തിൽ ഒരിക്കലെങ്കിലും കൊണ്ട് നമ്മൾ വെയിൽ കൊള്ളിക്കാം. അപ്പോൾ ഈ ഇതിലാ ഞാൻ ഡസ്റ്റ് മൈറ്റ് പ്രാണി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, പൊടിയുള്ളത്, പൊടിയുടെ പ്രാണി, അതിനെ കൊല്ലാനായിട്ട് സൺലൈറ്റാണ് ഏറ്റവും വഴി. പിന്നെ ഹീറ്റ്. അപ്പോൾ അത് നമ്മൾ പണ്ടത്തെ ആൾക്കാർ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ, നമ്മൾ ആ വെയിലത്ത് കൊണ്ടിട്ട് അടിക്കണത്, അതാണ് ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ആ ആ വെയിലത്ത് കൊണ്ടിട്ട് അടിക്കുന്നത്. പക്ഷെ ഇന്നത്തെ കാലത്ത് അതൊന്നും ചെയ്യാറുമില്ല ആരും.
അതാണ് ആരും ചെയ്യില്ല. അപ്പോൾ ഞാനാണെങ്കിലും പണ്ടത്തെ പറഞ്ഞ സമയത്ത് അത് വിശ്വസിച്ചിട്ടില്ല. നമ്മൾ പഠിച്ച അതിൻ്റെ സയൻറ്റിഫിക് റീസൺസ് അറിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ കാരണം ഇതാണെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ചെയ്യാൻ ആൾക്കാരോട് ഞാൻ പേഷ്യൻ്റ് പറഞ്ഞു തുടങ്ങി. ഇതിപ്പോൾ പണ്ട് എന്നോട് പറഞ്ഞത് ഇപ്പോൾ ഞാനായാലും ചെയ്യില്ലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് ആ അസുഖം വരുമ്പോഴല്ലേ നമ്മൾ മനസ്സിലാകുള്ളൂ. അതിൽ നല്ല ഡിഫറൻസ് ഉണ്ടാവും. പിന്നെ ഇത് ട്രീറ്റ്മെൻറ്റിൽ നമ്മൾ റെസ്പോൺസ് നമ്മുടെ ബോഡിയുടെ പതുക്കെ പതുക്കെ കുറഞ്ഞു വരും.
ഇപ്പം നമ്മൾ ഈ ബെഡിലെ അലർജിയെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക, എങ്ങനെ ക്ലീൻ ചെയ്ത് എന്താണ് ചെയ്യേണ്ടത്?
ഇത് ഡസ്റ്റിൻ്റെ, അപ്പോൾ ഡസ്റ്റിൻ്റെ അലർജി ആണല്ലോ.
ഡസ്റ്റിൻ്റെ അതെ,
അപ്പോൾ ഈ ബെഡിൻ്റെ ഒക്കെ ഇടകളിൽ കട്ടിലും ബെഡും തമ്മിൽ ആ ഗ്യാപ്പിലാണല്ലോ ഏറ്റവും കൂടുതൽ, അത് നീക്കുകയില്ലല്ലോ. അപ്പോൾ ഫസ്റ്റ് അത് ബെഡ് മാത്രം അവിടെയാണ് ഏറ്റവും കൂടുതൽ എന്ന് പറയും. അതുപോലെ തന്നെ സോഫ, കാർപ്പറ്റ്. അപ്പോൾ അപ്പോൾ അവരുടെ വീട്ടിൽ എന്താ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിമൽ സാധനങ്ങൾ, ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം. അല്ലാണ്ട് ഒരു റൂമിൽ കുറേ സാധനങ്ങൾ കട്ടിലിൻ്റെ അടിയിൽ കുറേ കബേർഡിൻ്റെ മുകളിൽ കുത്തി നിറച്ച് വെക്കുക, അല്ലെങ്കിൽ വേറെ ആ കിച്ചണിലെ കബേർഡ് ടേബിളിൻ്റെ അടിയിൽ കുറേ കുത്തി നിറച്ച്, അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ പൊടി അടിയും. അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് റൂമിലാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഒരു ഷോക്കേസ് ഉണ്ടെങ്കിൽ അതിൻ്റെ സൈഡിൽ കുറേ സാധനങ്ങൾ നിറച്ച് വെക്കുക, അതൊന്നും പറ്റില്ല. ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വീട്ടിൽ. പിന്നെ കാർപ്പറ്റ്സ്, റഗ്ഗിലെ നല്ല സോഫ്റ്റ് വൂൾഡായിട്ടുള്ള കാർപ്പറ്റൊക്കെ വീട്ടിലില്ലേ, അത് പറ്റില്ല. അപ്പോൾ കാർപ്പറ്റ്സൊക്കെ എടുത്ത് മാറ്റാൻ പറയും നമ്മൾ. പിന്നെ സോഫയാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ ഒന്നെങ്കിൽ കവറിട്ട് വെക്കുക, അപ്പോൾ നമുക്ക് ആ കവർ ഊരിയിട്ട് കഴുകാൻ സുഖമാണ്. അതല്ല കവറിട്ട് വെക്കാൻ പറ്റില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ വാക്യൂം ചെയ്യാം. വാക്യൂം ക്ലീനർ വെച്ചിട്ട് ചെറിയ ഹാൻഡ് ഹെൽഡ് വാക്യൂം ക്ലീനേഴ്സ് കിട്ടുമല്ലോ, അപ്പോൾ അതിൻ്റെ ഇടകളിലൊക്കെ അറ്റ്ലീസ്റ്റ് ഒരാഴ്ച രണ്ടാഴ്ച കൂടുമെങ്കിലും ഇതാക്കണം. അപ്പോൾ അതിൽ കുഷൻസൊക്കെ മിനിമം വെക്കുക. ഇതുപോലെ ഭയങ്കര പഫുള്ള കുറേ നൂലുള്ള ഇതുള്ളത് വെക്കുക, കാരണം അതിലൊക്കെ പൊടി അടയും. പിന്നെ ഏറ്റവും വലുത് സോഫ്റ്റ് ടോയ്സ്, വീട്ടിലെ കുട്ടികൾക്ക് കളിക്കാനുള്ള സോഫ്റ്റ് ടോയ്സ്. അലർജിയുള്ള പിള്ളേർക്ക് സോഫ്റ്റ് ടോയ്സ് തീരെ പറ്റില്ല, അതിലും കുറേ പൊടി അടിയും. അതിലൊക്കെ അതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യേണ്ടി വരും നമുക്ക്. പിന്നെ പുതയ്ക്കണത്, പുതയ്ക്കണ കമ്പിളി പുതപ്പ് പോലത്തെ പുതപ്പുകൾ അതും പറ്റില്ല. അതൊന്ന് അതൊന്ന് കൊണ്ടുപോയി ആ വെയിലത്തൊന്ന് കുടഞ്ഞു നോക്കിയാൽ നമുക്ക് അറിയാൻ പറ്റും എത്രത്തോളം പൊടിയുള്ളെന്ന കാര്യം.
എത്ര പൊടി വരുന്നു.
അപ്പോൾ സിമ്പിളായിട്ടുള്ള കംഫർട്ടേഴ്സ് പോലത്തെ കോട്ടൻ്റെ കുറച്ച് കട്ടി കുറഞ്ഞിട്ടുള്ള ബ്ലാങ്കറ്റ്സ് ഉപയോഗിക്കുക. ആഴ്ചയിൽ കഴുകുക, കഴുകാൻ പറ്റണത് വാഷിംഗ് മെഷീനിലിട്ട് കഴുകാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഇട്ട് കഴുകാൻ പറ്റുന്നത്. പിന്നെ തലണകൾ ഞാൻ പറഞ്ഞ പോലെ വാഷബിൾ തലണകൾ കിട്ടും നമുക്ക് ആക്ച്വലി. അത് വാഷബിൾ തലണ. പിന്നെ പക്ഷെ അതിനൊക്കെ കുറച്ച് പൈസ ഉണ്ടാവുമായിരിക്കും. ഇപ്പം ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ച് നമ്മൾ അറിഞ്ഞു തുടങ്ങിയപ്പോഴാണ് ഇങ്ങനത്തെ കവേഴ്സ് എന്ന് പറയുന്നത്. ഇത് നമ്മുടെ തുണികളുടെ ഇടകളിൽ കുറച്ച് സ്പേസ് ഉണ്ടാവുമല്ലോ, അതിന് സ്പേസ് കുറഞ്ഞിട്ടുള്ള തലണ കവറുകളും ബെഡിൻ്റെ കവറുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇച്ചിരി കോസ്റ്റ്ലിയാണ്. എന്നാലും അത്രയും അലർജി ഉണ്ട്, ഞങ്ങൾ എന്തും ചെയ്യാൻ റെഡി ആയിട്ടുള്ള ആൾക്കാർക്ക് ഞാൻ ഓപ്ഷനും കൊടുക്കും. അപ്പോൾ അത് നമ്മൾ ആ തലണയുടെ മുകളിൽ വാഷ് ചെയ്ത് വെച്ചതിന് ശേഷം ആ തലണ കവർ ഇടും. എന്നിട്ട് അതിൻ്റെ മുകളിൽ വേറെ നമ്മുടെ യൂഷ്വൽ തലണ കവർ, പില്ലോ കവർ ഇടും ആക്ച്വലി. പിന്നെ അപ്പം നമ്മളെ പ്രൊട്ടക്ഷൻ വേണ്ടിയിട്ടുള്ള കവർ ഒരു ആറ് മാസം കൂടുമ്പോൾ കഴുകേണ്ട ആവശ്യമുള്ളൂ. അതും ഇങ്ങനെ ഡീപ്പ് ഡ്രൈ ക്ലീനൊന്നും പറ്റില്ല, കാരണം അപ്പോൾ ഹോൾസ് വലുതാവും, അപ്പോൾ ടൈറ്റ് ഹോൾസ് ഉള്ളത് നമുക്കറിയില്ല അത്. അപ്പോൾ അങ്ങനത്തെ ക്വാളിറ്റി സാധനങ്ങളുണ്ട്. അപ്പോൾ അതിനുള്ള ബെഡിൻ്റെ കവേഴ്സും കിട്ടും. പിന്നെ വാഷബിൾ തലണ ബെഡ് ഇപ്പോൾ എന്തായാലും വാഷ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ വെയിൽ കൊള്ളിക്കുക, അതാണ് ആ ഈ ഡസ്റ്റ് മൈറ്റ് എന്ന് പറഞ്ഞ സംഭവത്തിനെ കൊല്ലാനായിട്ട് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് വെയിൽ, അത്രയേ ഉള്ളൂ. പിന്നെ വാക്യൂം ചെയ്ത് കളയുക. അതിൽ ഒരു മുട്ടയിൽ നിന്ന് മുപ്പതിനായിരം തൊട്ട് നാൽപ്പതിനായിരം വരെ ഡസ്റ്റ് മൈറ്റ് വരുന്നതാണ് പറയുക. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ പോലെയാണ് ആക്ച്വലി. ഇതൊക്കെ അറിയുന്നതിന് ശേഷം എനിക്ക് തന്നെ ഭയങ്കര ഡിഫിക്കൽട്ടാണ് ആ ബെഡിനുള്ളിൽ പോയി കിടക്കാനായിട്ട്. അപ്പോൾ അത്രയും വൃത്തി ഇപ്പോൾ ആക്കി തുടങ്ങും നമ്മൾ തന്നെ അറിയുമ്പോൾ ഡീറ്റെയിൽസ്.
അപ്പോൾ വീടൊക്കെ ഉള്ള ആൾക്കാർ ഫ്ലാറ്റിലൊക്കെ ആണെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വാക്യൂം ചെയ്യലോ വൃത്തിയാക്കലോ ചെയ്യുക. അതല്ലെങ്കിൽ പുറത്താണെന്നുണ്ടെങ്കിൽ നമ്മളത് വെയിലത്ത് കൊണ്ടുപോയി ഇട്ടിട്ട് കയറുമായിട്ടിട്ട് അടിക്കുക. മാസത്തിലൊരിക്കൽ കേർട്ടൻസ് കഴുകണം. പിന്നെ ഇതുപോലെ കട്ടിലിൻ്റെ അടിയിലൊന്നും സാധനങ്ങൾ വെക്കാണ്ടിരിക്കുക. കബേർഡിൻ്റെ മുകളിലൊന്നും തുടക്കില്ല നമ്മളല്ലെങ്കിൽ. അപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ തുടപ്പിക്കുമ്പോൾ ജനലുടെ അഴികൾ അതും തുടക്കില്ല പതിവ് മുക്കാൽ. ഇതൊക്കെ വൃത്തിയാക്കി വെച്ചാലേ നമുക്ക് കുറേയൊക്കെ റെസ്പോൺസ് അതിലും ഉണ്ടാവും.
ഇപ്പോൾ പെറ്റ്സിൻ്റെ കാര്യം പറയുമ്പോൾ പെറ്റ്സിൽ നിന്ന് പൊതുവായിട്ട് വരുന്ന അലർജികൾ എങ്ങനെയാണ്?
അത് അതന്നെ അലർജി വരുന്ന ഒരാളുടെ നമ്മൾ ഹിസ്റ്ററി ചോദിക്കുമ്പോൾ പട്ടി, അപ്പോൾ എല്ലാവരും പറയും ഇവളുടെ അവൾ പട്ടീനെ പൂച്ചേനെ വളർത്തുന്നുണ്ട്, അതുകൊണ്ടാണ് അവൾക്ക് അലർജി എന്ന് ചില പേരൻസ് വന്ന് പറയും. അപ്പോൾ അതും ആവണമെന്നില്ല. അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്ത് ഇതുപോലെ ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ ഈ മൃഗങ്ങളുടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടിയും പൂച്ച എക്സ് എസ്പെഷ്യലി അവർ അവരുടെ ശരീരം നക്കും നക്കൂലോ, അവർ തന്നെ അവരെ വൃത്തിയാക്കുന്ന ഒരു ഇതായിട്ട് നക്കുന്നത്. അവരുടെ സലൈവയുടെ ഡ്രോപ്ലെറ്റ്സ്, ഈ ചെറിയ ചെറിയ സലൈവ ഡ്രൈ ആയിട്ട് ഡ്രോപ്സായി നിൽക്കും അവിടെ. അതാണ് ശരിക്കും അലർജി കോസ് ചെയ്യുന്നത്, അല്ലാണ്ട് ഹെയർ അല്ല.
പൊതുവെ എല്ലാവരും ഹെയർ ആണെന്നാണ് പറയാ.
ആ ഹെയർ ആണെന്ന് പറയും, പക്ഷെ ആ ഹെയറിന് മുകളിൽ ആ ഡ്രോപ്ലെറ്റ്സ് സലൈവയുടെ വരുന്നതാണ് ശരിക്കും അലർജി കോസ് ചെയ്യുന്നത്. പക്ഷേ ആ ഡ്രോപ്ലെറ്റ്സ് എങ്ങനെ പറന്നെത്തണം നമ്മുടെ അടുത്തേക്ക്? ആ ഹെയറിലാണ്. അപ്പം ഹെയർ അല്ല, ഹെയറിന് മുകളിൽ അവരുടെ സലൈവയുടെ ഡ്രോപ്പ് വരുന്നതാണ് ശരിക്കും അലർജി കോസ് ചെയ്യുന്നത്. എസ് അപ്പോൾ അതുകൊണ്ട് എന്താ, പൂച്ചകൾക്കാണ് കൂടുതൽ അലർജി നമ്മൾ കാണുക ഡോഗ് പട്ടികളെക്കാട്ടും. കാരണം വെച്ചാൽ അവരാണ് കൂടുതൽ അവരുടെ ശരീരം നക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ പറയും, ഇതുപോലെ ടെസ്റ്റ് ചെയ്യാണ് ചിലരുണ്ടാവും. ഞാൻ വേണമെങ്കിൽ എൻ്റെ ഭാര്യയും ഭർത്താവും കൂടെ ജീവിച്ചില്ലെങ്കിൽ എനിക്ക് എൻ്റെ പട്ടിയും പൂച്ചേനെയും ഉപേക്ഷിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ളവർ പെറ്റ്സിന് അത്രയുള്ളവർ. അവർക്ക് എന്ത് ചെയ്യും, നമ്മൾ കുറച്ച് നാൾ അറ്റ്ലീസ്റ്റ് ബെഡിൽ കിടത്തുന്നവരാണെന്നുണ്ടെങ്കിൽ ബെഡിൽ കിടത്തല്ലേ എന്ന് പറയണം. എന്നിട്ട് ഒരു റൂമിൽ സൈഡിലോ ഒരു കൂട്ടിലോ അറ്റ്ലീസ്റ്റ് അങ്ങനെയെങ്കിലും വെക്കുക. എന്നിട്ട് വാക്യൂം ക്ലീൻ ചെയ്യുക ബെഡ്. പിന്നെ ബെഡ്ഷീറ്റ്സ് കമ്പിളി പതപ്പ് പോലത്തെ ബെഡ്ഷീറ്റ്സ് ഒന്നും ഉപയോഗിക്കാണ്ട് കോട്ടൻ്റെ സാധാ ബെഡ്ഷീറ്റ്സ് ഉപയോഗിക്കുക. എന്നിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട്, അല്ല ട്രീറ്റ്മെൻറ്റ് അല്ല, അലർജി ടെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ കണ്ടുപിടിക്കും അത് തന്നെയാണ് പോസിറ്റീവ് ആണോ അല്ലേ എന്നുള്ള കാര്യം. അത് പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ അതിന് ഈ ഇമ്മ്യൂണോതെറാപ്പി ട്രീറ്റ്മെൻറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ആറ് ടു ഒമ്പത് മാസത്തോളം എടുക്കുമല്ലോ അതിൻ്റെ റെസ്പോൺസ് കണ്ടുപിടാനായിട്ട്. ഒരു ഒന്നര വർഷം മിനിമം റെസ്പോൺസ് കണ്ട് മരുന്ന് നിർത്തി തുടങ്ങാനെങ്കിൽ സിക്സ് ടു നയൻ മന്ത്സ്, ഒന്നര വർഷത്തിന് കഴിയുമ്പോഴേക്കും കുറച്ച് അവർ ബെറ്റർ ആവും. പിന്നെ അവർക്ക് ആ പൂച്ചേനെ ടോളറേറ്റ് ചെയ്യാൻ പറ്റും. പൂച്ചയോ ഡോഗോ പട്ടിയോ ഏതാ അതാണെന്ന് വെച്ചാലും ടോളറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്യാം. അതുവരെ ആ പൊടി എന്താ പറയുക, അതിൻ്റെ മുടിയൊന്നും എവിടെ ഇല്ലാണ്ട് നന്നായി വാക്സിൻ എന്താ പറയുക വാക്യൂമൊക്കെ ചെയ്യുക, വൃത്തിയായി സൂക്ഷിക്കുക. പൂച്ചയ്ക്കും പട്ടിക്കയിലും ഇടയ്ക്ക് ഇടയ്ക്ക് കുളിപ്പിക്കുക, വൃത്തിയാക്കുക അവരെ.
കുളിപ്പിക്കുക.
അപ്പോൾ അവർ ആ ഡ്രോപ്ലെറ്റ്സ് മേത്ത് നിൽക്കില്ലല്ലോ, അങ്ങനെ ചെയ്യുക.
ഇനി നമുക്ക് ഭക്ഷണത്തിലേക്ക് വരാം. ഭക്ഷണത്തിൽ നിന്ന് തന്നെ പല രീതിയിൽ ചില ഇത് ഭക്ഷണം കഴിച്ചാൽ അലർജറ്റിക് ആണെന്ന് പറയും. എന്താണ് അത് കാരണം?
അതും വൺ ഓഫ് the most ഡിഫിക്കൽട്ടാണ് actually food അലർജിയാണ്. ചിലർ കറക്റ്റ് ടിപ്പിക്കലായിട്ട് പറയും ചെമ്മീൻ കഴിക്കുമ്പോൾ എനിക്ക് പറ്റില്ല അങ്ങനെ, അതാണെങ്കിൽ ഓക്കെ ഫൈൻ ചെമ്മീൻ. അപ്പം നമുക്ക് സീ ഫുഡ്സ് ഒന്നും പറ്റില്ല, ക്രാബ് പറ്റില്ല, ചെമ്മീൻ പറ്റില്ല, ഞണ്ട് ഇതൊന്നും പറ്റില്ല. കാരണം അവരൊക്കെ ഒരു ഗ്രൂപ്പിൽ പെടുന്നതാണല്ലോ, അപ്പോൾ ആ ഗ്രൂപ്പ്സ് ഒന്നും കഴിക്കാൻ പാടില്ല. അപ്പോൾ അത് കുഴപ്പമില്ല. ചിലർ ഇന്ന പറയും, ചിലർ പറയും എന്ത് കഴിച്ചിട്ട് സംഭവിക്കണമെന്ന് പറയാനേ പറ്റില്ല എന്നല്ല. അത് ആ സമയത്ത് തന്നെ സംഭവിക്കണമെന്നില്ല, കാരണം ഓരോരുത്തരുടെ ഡൈജഷൻ അനുസരിച്ചിരിക്കുമല്ലോ. അപ്പോൾ ചിലപ്പോൾ റെസ്പോൺസ് കുറച്ച് കഴിഞ്ഞിട്ടായാലും വരാം. അപ്പോൾ കറക്റ്റ് അതൊന്ന് ബുക്കിൽ എഴുതി കറക്റ്റ് ഏതൊക്കെ ഭക്ഷണം കഴിച്ചെന്ന് നോക്കാൻ പറയും. പുറത്തത്തെ ഫുഡ്സ് അവോയ്ഡ് ചെയ്തിട്ട് വീട്ടിൽ മാത്രം നോക്കാമെന്ന് പറയും. എന്നിട്ടും ഒരു ഐഡിയ ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഹോൾ ലിസ്റ്റ് ഓഫ് അലർജൻസ് ഉണ്ട് ഫുഡിൻ്റെ, അത് കുറച്ചധികം ഉണ്ട്, നൂറ്റി നാൽപ്പതോളം ഉണ്ട് ബേസിക്കലി അലർജൻസ്. അവർ കഴിക്കുന്ന ഫുഡ് അറ്റ്ലീസ്റ്റ് പിക്ക് ചെയ്തിട്ട്, ഇപ്പോൾ ഒരു നോൺ വെജ് അല്ല, ഒരു വെജ് ആൾക്ക് നോൺ വെജ് ടെസ്റ്റ് ചെയ്യുന്നതിൽ അർത്ഥമില്ല, അപ്പോൾ മുട്ട കഴിക്കാത്ത ആൾക്കും എഗ്ഗ് ടെസ്റ്റ് ചെയ്യുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ ഏതൊക്കെ കഴിക്കണേന്ന് നോക്കിയിട്ട് അത് നമ്മളിതുപോലെ ടെസ്റ്റ് ചെയ്ത് നോക്കും. ഏതെങ്കിലും പോസിറ്റീവ് വന്നു കഴിഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പോസിറ്റീവായി കണക്കാക്കണം എന്നില്ല. ഫുഡിൻ്റെ പ്രത്യേകത അതാണ്, ബാക്കി അലർജൻസ് വെച്ച് നോക്കുമ്പോൾ പോസിറ്റീവ് ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അലർജി എന്ന് അർത്ഥമില്ല. പക്ഷെ അവർ കറക്റ്റ് പറയാം, ആ ശരി അത് എനിക്ക് എടുക്കുമ്പോൾ ഉണ്ടാവാറുണ്ടെന്ന് പറയാന്ന് വെച്ചാലും അത് നമ്മൾ കൺഫേം ചെയ്യണം.
പിന്നെ എന്തുകൊണ്ടാണ് പോസിറ്റീവ് വരുന്നത്?
അതായത് ഇപ്പോൾ എക്സാമ്പിൾ, ഇപ്പോൾ ഒരു ആപ്പിൾ വന്നു, അപ്പോൾ പേഷ്യൻ്റ് പോസിറ്റീവ് വന്നു, പക്ഷേ ആ പേഷ്യൻ്റ് ആപ്പിൾ കഴിക്കുന്നതാണ് സ്ഥിരം. അപ്പോൾ അത് കൺഫേം ചെയ്യാനായിട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ പ്രിക് ടു പ്രിക് ടെസ്റ്റ് എന്ന് പറയും. ആപ്പിളിൻ്റെ ജ്യൂസ് ഒരു ഇച്ചിരി ഇറ്റിച്ചിട്ട് അതുപോലെ ടെസ്റ്റ് ചെയ്ത് നോക്കും പോസിറ്റീവ് വരാണെന്നുണ്ടെങ്കിൽ. പക്ഷേ പകുതി മുക്കാലും അത് നെഗറ്റീവ് ആയിരിക്കും ആ പ്രിക് ടു പ്രിക് ചെയ്യുമ്പോൾ. അപ്പോൾ അതിൽ റെസ്പോൺസ് ഫുഡിൻ്റെ അങ്ങനെയാണ്. അതിൽ കൂടുതൽ നെഗറ്റീവ് പ്രഡിക്റ്റീവ് വാല്യൂ എന്നാണ് പറയുക. അതായത് അതാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. അതായത് നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ യെസ്, നമുക്ക് ആ ഫുഡ് കഴിക്കുമ്പോൾ കുഴപ്പമില്ല. പക്ഷേ ശരിക്കും അലർജി ഉള്ള ആൾക്ക് ഒരിക്കലും നെഗറ്റീവ് വരില്ല. പക്ഷേ അലർജി ഇല്ലാത്ത സാധനം പോസിറ്റീവ് ചിലപ്പോൾ കണ്ടേക്കാം. അപ്പോൾ നമ്മൾ ഫെർദർ ടെസ്റ്റ് ചെയ്തിട്ട് അത് കൺഫേം ചെയ്യണമെന്ന് മാത്രം. പിന്നെ obviously food allergy food avoid ചെയ്യണം. പിന്നെ ഓരോ ഗ്രൂപ്പ് ഓഫ് ഇതുണ്ട്. ഇപ്പോൾ ചിലർക്ക് ഈ ഞാൻ ഹൗസ് ഡസ്റ്റ് മൈറ്റ് പറഞ്ഞില്ല, മൈ ഡസ്റ്റിൻ്റെ സാധനങ്ങൾ, അപ്പോൾ അത് അലർജി ഉള്ള ആൾക്കാർക്ക് ഭാവിയിൽ ചെമ്മീനൊക്കെ അലർജി വരാൻ സാധ്യതയുണ്ട്. അത് ക്രോസ് റിയാക്ടിവിറ്റി എന്ന് പറയും. അപ്പോൾ ഇന്ന സാധനങ്ങൾ അവർ പ്രോട്ടീൻസ് ചിലത് ഷെയർ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഭാവിയിൽ ചിലപ്പോൾ അവർക്ക് അതും വരാം. അങ്ങനെ കുറേ ക്രോസ് റിയാക്ടിവിറ്റി ഉണ്ടാകുന്ന സാധനങ്ങൾ വേറെ അലർജൻസും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇമ്പോർട്ടൻ്റാണ്. അപ്പോൾ ചെമ്മീൻ, അപ്പോൾ എനിക്ക് അറിയുന്ന ആൾക്കാരുണ്ട് ചെമ്മീൻ ഉണ്ടായിരുന്നു, അവർക്ക് പണ്ട് തൊട്ടേ പൊടിയുടെ അലർജി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഇത് നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ ആയി പഠിച്ചറിയുമ്പോഴാണ്, ഓ അപ്പം അന്ന് ആൾക്ക് ഇതായിരുന്നു കാരണം എന്ന് നമുക്കൊന്നും അന്ന് അന്നാരും പറഞ്ഞു തന്നിട്ടില്ല, നമുക്ക് അറിയില്ലല്ലോ.
അതായിരുന്നു
അപ്പം അതൊക്കെ അത്രയും ഡീറ്റെയിൽ ഹിസ്റ്ററി എടുക്കുമ്പോൾ മനസ്സിലാവും.
ഇതിൻ്റെയൊക്കെ ഒരു ട്രീറ്റ്മെൻറ്റ് എത്ര സമയം വേണ്ടി വരും അങ്ങനെയാണെങ്കിൽ?
ഇതന്നെ സെയിം ഫുഡ് ആണെങ്കിൽ ഫുഡ് എന്തായാലും അവോയ്ഡ് ചെയ്യണം ഒബ്വിയസ്ലി. അപ്പോൾ ഇത് ഇതുപോലെ പേഷ്യൻസ് വരും, ചിക്കൻ ബീഫ് അലർജിയാണ് ആക്ച്വലി, എനിക്ക് എന്തൊക്കെ സംഭവിച്ചാലും ബീഫ് മാത്രം നിർത്താൻ പറയരുത്.
ഒഴിവാക്കാൻ പറ്റില്ല, പറ്റില്ല.
അപ്പോൾ ഇതുപോലെ ടെസ്റ്റ് ചെയ്യും, ഒരു നിവൃത്തിയില്ല നിർത്താനോ ഒരു രക്ഷയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി ഫുഡ് നമ്മൾ അവോയ്ഡ് ചെയ്യാനേ പറയുള്ളൂ. മുട്ട ഇതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല, ചിലർക്ക് ബീഫ് നിർത്താൻ പറ്റില്ല, ചിക്കനൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ സെയിം വേ ഒരു നമ്മൾ ഈ ഒന്നൊന്നര ആറ് തൊട്ട് ഒമ്പത് ഒന്നര വർഷം വരെ ഇമ്മ്യൂണോതെറാപ്പി ട്രീറ്റ്മെൻറ്റ് എടുക്കുമല്ലോ, ചെറുതായി ചെറുതായി ഡോസിൽ ടോളറൻറ്റ് ഡോസ് നോക്കും, അത് നമ്മൾ മെയിൻ്റെനൻസ് കണ്ടിന്യൂ ചെയ്യും ഇമ്മ്യൂണോതെറാപ്പി. അതെടുത്ത് അറ്റ്ലീസ്റ്റ് ഒരു ഒന്നര വർഷം വരെയെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്താക്കുമ്പോൾ ചിലർക്ക് രണ്ടാമത് പിന്നെ കഴിക്കാൻ പറ്റും. അത് ക്ഷമ ക്ഷമ വേണം.
ഇപ്പം നമ്മൾ ഈ ഇമ്മ്യൂണോതെറാപ്പിയെ കുറിച്ച് പറയുമ്പോഴേ ആളുകൾക്ക് പൊതുവേ ഉള്ളൊരു ധാരണ ധാരണ എന്ന് പറഞ്ഞാൽ ഒരു തെറ്റിദ്ധാരണയാണ്, രോഗപ്രതിരോധ ശേഷി കുറയുന്നത് കൊണ്ടാണ് പെട്ടെന്ന് ഇത്തരം അലർജികൾ വരുന്നത്. അതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ?
രോഗപ്രതിരോധ ശക്തി കുറയണമെന്നോട് നമുക്ക് പറയാൻ പറ്റില്ല. അത് പറഞ്ഞ ആ ഒരാൾക്ക് ഒരു അലർജന് ഭയങ്കര ഹൈപ്പർ റെസ്പോൺസീവ് ആയിരിക്കും. അപ്പോൾ ചിലർക്കുണ്ടാവും ഡ്രഗ് അലർജി, ഫുഡ് അലർജി, പിന്നെ തുമ്മലുണ്ടാവും, ജലദോഷം ഉണ്ടാവും, എവിടെയെങ്കിലും ചൊറിച്ചിലുണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഒക്കെ ഹയർ എൻഡായി. ഇങ്ങനത്തെ ഉള്ളവർക്കാണ് ശരിക്കും എന്തെങ്കിലും ഒന്ന് പോസിറ്റീവ് കിട്ടിയാൽ നമുക്ക് നല്ല റെസ്പോൺസ് കാണുക. ചെറിയ സിംറ്റംസ് ഉള്ള ആൾക്കാർക്കൊന്നും ചെയ്തിട്ട് കാര്യമില്ല. പക്ഷെ അവർ ചോദിച്ചു വരും എന്തിനാ അലർജി എന്ന്, നമുക്ക് ടെസ്റ്റ് ചെയ്ത് കൊടുക്കാം, ഇന്നത് പോസിറ്റീവ് ആണ് അവോയ്ഡ് ചെയ്യുക. പക്ഷെ അതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. ഒരു കുറച്ച് സിവിയർ ആണെങ്കിൽ മാത്രമേ എടുക്കുള്ളൂ.
ഇതുപോലെ പ്രധാനപ്പെട്ട മറ്റൊരു ഇതാണ് ഡ്രഗ് അലർജി അല്ലേ? പലരോടും ഇപ്പോൾ ഡോക്ടേഴ്സ് തന്നെ ചോദിക്കും ഏതെങ്കിലും ഡ്രഗ് അലർജി ഉണ്ടോയെന്ന്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്?
അതിൽ നമുക്കിതുപോലെ കണ്ടുപിടിക്കാനായിട്ട് ഹിസ്റ്ററി ഇതുപോലെ ചോദിക്കുന്നു. പകുതി മുക്കാലും നമ്മുടെ വേദനയുടെ ഗുളികൾക്കും പിന്നെ ആൻറ്റിബയോട്ടിക്സിനൊക്കെ കാണുമല്ലോ. അപ്പോൾ പണ്ടൊരു ഹിസ്റ്ററി ഉണ്ട്, ഇന്നൊരു മരുന്ന് കഴിച്ചിട്ട് അലർജി വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഗ്രൂപ്പ് നമ്മൾ അവോയ്ഡ് ചെയ്യും. പക്ഷേ ചില സമയങ്ങളിൽ ഇപ്പോൾ എക്സാമ്പിൾ എന്തെങ്കിലും സർജറീസ് വരാണ്, അപ്പോൾ ആ പേഷ്യൻറ്റിന് ഇതിനു മുമ്പ് കുറേ ഡ്രഗ് അലർജി നമുക്ക് എന്താണെന്ന് അറിയില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പാച്ച് ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മളൊരു മേത്തൊട്ടിക്കുന്ന ഒരു സ്റ്റിക്കറുണ്ട്, അതിൽ കുറച്ച് കുഴികളുണ്ടാവും. അപ്പോൾ ഇന്ന ഡ്ര ഏത് ഡ്രഗാണോ ഏത് മരുന്നിനാണോ അലർജി നമുക്ക് നോക്കാനുണ്ടെങ്കിൽ അത് നമുക്ക് വാങ്ങാൻ കിട്ടും. ആ സാധനം വെച്ചിട്ട് നമ്മൾ പുറത്തൊട്ടിച്ചിട്ട് വിടും പേഷ്യൻറ്റിനെ, വീട്ടിലേക്ക് തന്നെ വിടും. നാൽപ്പത്തെട്ട് മണിക്കൂർ നമ്മൾ നോക്കും. അതിൽ റിയാക്ഷൻ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് വേഗം പോയി തുറന്ന് അടുത്തുള്ള ക്ലിനിക്കിൽ പോയിട്ട് അടുത്തുള്ള ഡോക്ടറെ എടുക്കാം. നമ്മുടെ വീട്ടിലേക്ക് വരാനുള്ള സമയം ഉണ്ടാവില്ല ചേട്ടൻ, നമ്മുടെ അടുത്തേക്ക് വരാനുള്ളത്. അപ്പോൾ അടുത്തുള്ള ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് അപ്പോൾ റിയാക്ഷൻ ഒന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് നമ്മൾ വെയിറ്റ് ചെയ്യും. എന്നിട്ട് തുറന്ന് വെക്കും വീണ്ടും ഒരു ആറ് മണിക്കൂർ. എന്നിട്ട് അതിൽ റിയാക്ഷൻ ഉണ്ടോ ഇല്ലയോ നോക്കാം. അപ്പോൾ നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നമുക്ക് പറയാമല്ലോ നെഗറ്റീവ് ആണെന്നുള്ള കാര്യം. പക്ഷെ എന്നാലും നമ്മൾ ഇതുപോലെ വീണ്ടും ടെസ്റ്റും ഇൻട്രാഡെർമൽ ടെസ്റ്റ് വേറെ ടെസ്റ്റുകൾ വെച്ചിട്ട് കൺഫേം ചെയ്യും ചെയ്യാനായിട്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്കറിയാൻ പറ്റും ഏതാ ടെസ്റ്റിന് ഇത് അത് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക തന്നെ, അത് ഓപ്ഷനേ ഉള്ളൂ നമുക്ക്. ഡ്രഗ് അവോയ്ഡ് ചെയ്യുക, വേറെ ഓപ്ഷൻസ് ഉണ്ടല്ലോ നമുക്ക് മരുന്നുകൾ കൊടുക്കാനായിട്ട്.
നമ്മളിപ്പം ഒന്നര വർഷം മെഡിസിൻ എടുക്കണം എന്നൊക്കെ പറഞ്ഞല്ലോ, ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യേണ്ടതാണോ അല്ലെങ്കിൽ ഇത് മാറുമോ?
അവിടെയാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് ഇമ്മ്യൂണോതെറപ്പിയുടെ. ഇത് എടുക്കാൻ റെഡി ആയിട്ട് ആൾക്കാർക്ക് മാത്രമേ ചെയ്തിട്ട് കാര്യമുള്ളൂ. പകുതി വഴി ഇട്ടിട്ട് രണ്ട് മൂന്ന് മാസം ചെയ്തു എനിക്ക് ഗുണമൊന്നും ഇല്ലാന്ന് ഇട്ടിട്ട് പോകുമ്പോൾ നമുക്കും ഭയങ്കര ബുദ്ധിമുട്ട്. നമ്മൾ കഷ്ടപ്പെട്ട് മെനക്കെട്ട് കണ്ടുപിടിച്ച് മരുന്ന് വരുത്തിച്ച് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് പൈസ പേഷ്യൻറ്റിന് തന്നെ, നമ്മുടെ അല്ല. പക്ഷെ എന്നാലും നമുക്കൊരു പേഷ്യൻ്റ് മാറിയില്ല, മുഴുവൻ ചികിത്സയാക്കാൻ നമുക്കും എന്തോ പോലെ തന്നെയില്ല. അപ്പം അതുകൊണ്ട് അത് കറക്റ്റ് ചെയ്യാൻ റെഡി ആയിരിക്കണം. ആ ഒരു ഫൈവ് ഇയേഴ്സ് ഇൻ അഞ്ച് വർഷം നമ്മൾ നോക്കുമ്പോൾ ഭയങ്കര കൂടുതലായിരിക്കും. പക്ഷേ അഞ്ച് വർഷം ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി ജലദോഷം അലർജിക്ക് വേണ്ടി മാറി അത് ശ്വാസം മുട്ടായി കഴിഞ്ഞാൽ ജീവിതകാലം മൊത്തം നിങ്ങൾ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങല്ലേ, പോട്ടെ കൺട്രോൾ ആയാലും ഒരു മൂന്ന് മാസം കൂടുമെങ്കിലും ഡോക്ടറെ കാണാൻ വരണ്ടേ. അപ്പോൾ ആ ഒരു അഞ്ച് വർഷം ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡി ആയിട്ടുള്ള ആൾക്കാരും എപ്പോഴും ബെസ്റ്റ് പേഷ്യൻസ് എന്ന് പറയുന്നത് കുട്ടികളായിരിക്കും. കാരണം അവർ അമ്മമാർക്കുണ്ടാവും എങ്ങനെയെങ്കിലും എൻ്റെ കുട്ടിയുടെ ഒന്ന് മാറ്റി തരണം. പിന്നെ കുട്ടികൾ നോക്കില്ല, അമ്മമാർ കറക്റ്റ് ചെയ്ത് അവർ ഫോളോ അപ്പ് ചെയ്യും. ബാക്കി വലിയവരെക്കാട്ടും നല്ലത്. അതുകൊണ്ട് പേഷ്യൻസ് ഏറ്റവും നല്ലത് പല പകുതി മുക്കാൽ സമയം കുട്ടികളായിരിക്കും.
മറ്റൊന്ന് പ്രധാനപ്പെട്ടത് ഇപ്പോൾ വീടുകളിൽ ഡെക്കോർ എന്ന് പറഞ്ഞിട്ട് ഇൻറ്റീരിയർ പ്ലാന്റ്സ് ഒരുപാട് വെക്കുന്ന സമയമാണ്.
ഒപ്പം തന്നെ പലരും പല വീടുകളിൽ പഴയതാണെങ്കിലും പുതിയ വീടുകളിലും ചിലപ്പോൾ മതിലുകളിലൊക്കെ ഈർപ്പം നിൽക്കുന്നതും കാണാം, പൂപ്പൽ വന്ന ഒരവസ്ഥ. ഇത് ഏത് രീതിയിലാണ് അലർജറ്റിക് ആവണത്?
ഡെഫിനറ്റ്ലി അലർജിക് ആണല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടികൾ വൃത്തിയിൽ സൂക്ഷിക്കുന്നതിന് നമ്മൾ അതിൽ പൊടിയൊന്നും നിൽക്കാണ്ട് പിന്നെ അടിയിൽ ചിലയിടത്ത് വെള്ള വെള്ള കുത്തൊക്കെ വരില്ലേ, അതൊന്നും ഇല്ലാണ്ട് നോക്കണമെന്ന് മാത്രം. അപ്പോൾ അലർജിക്കുള്ള ആൾക്കാർ ഇൻഡോർ പ്ലാന്റ്സ് വെക്കണ്ടെന്നല്ല ഞാൻ പറയണത്. വെക്കുമ്പോൾ അത് വൃത്തിയും അടിയിൽ ആ വെള്ള വെള്ള കുത്തുവോ പായലോ പൂ അതിൻ്റെ ഒരു ഫംഗൽ പോലത്തെ സംഭവങ്ങൾ വരും അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതൊന്നും ഇല്ലാണ്ട് നോക്കണം. പറ്റുന്നില്ലെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുന്നതിന് ഏറ്റവും നല്ലത്. പിന്നെ ഇപ്പോൾ ഈ എന്താ പറയുക, ഇതുപോലെ ഫംഗൽ നമ്മുടെ പഴയ വീടുകളിൽ, പഴയ വീടുകളിൽ എന്നല്ല, കൺസ്ട്രക്ഷൻ നല്ലതല്ലെങ്കിൽ വരും, പുതിയ വീട്ടിലായാലും വരും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ കറക്റ്റ് കറുത്തിട്ട് ഓരോ പായൽ നമ്മൾ കിണറിൻ്റെ വശത്തൊന്നും കാണുന്ന പോലെ പച്ചപ്പ് അങ്ങനെയല്ല ഉണ്ടാവുക. പെയിൻറ്റ് അടർന്ന് നിൽക്കുന്ന പോലെ നമ്മൾ കാണില്ലേ, അതിലൊന്നും ഉണ്ടാവില്ല കാര്യമായിട്ട്. പെയിൻറ്റ് ജസ്റ്റ് അടർന്ന് നിൽക്കണ അത്ര. അതിൽ ഈർപ്പം നിന്നിട്ട് അതിൽ മോൾഡ് എന്ന് പറയുന്ന സംഭവം വരും. അത് ഡെഫിനറ്റ്ലി അലർജിക്കാണ്. അതിനുള്ളവർക്ക് നമ്മൾ അങ്ങനെ നോക്കുമ്പോൾ ഫംഗൽ അലർജിയുടെ എന്തെങ്കിലും ടെസ്റ്റ് ചെയ്ത് നോക്കും. പിന്നെ ഇതുപോലെ വീട് ഇൻസ്പെക്ഷൻ ചെയ്ത് നോക്കും, പറയും അവരോട് അങ്ങനെ ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം. ഇങ്ങുണ്ടെങ്കിൽ അത് കറക്ഷൻ ചെയ്യാം. ഈർപ്പം എവിടുന്നാ വരണേ, എവിടെയെങ്കിലും ലീക്കേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാം. അത് സോഴ്സ് കൺട്രോളാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് അലർജിയിൽ. പിന്നെ കണ്ടുപിടിച്ചിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കൽ. ഫൈവ് ഇയേഴ്സിൻ്റെ ക്ഷമ വേണം.
Anyway, thank you doctor. ഇപ്പോൾ നമ്മൾ ഒരുപാട് കാരണങ്ങൾ പറഞ്ഞു. ഇപ്പോൾ പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം അലർജി എന്ന് പറയുമ്പോൾ ഇത് മാറ്റാൻ പറ്റുമോ എന്നുള്ളൊരു സംശയമുണ്ടാകും. തീർച്ചയായും ഡോക്ടർ പറഞ്ഞതിൽ നിന്ന് മനസ്സിലായി കാണും നമുക്ക് പറ്റും. ട്രീറ്റ്മെൻറ്റ് എടുക്കുക, കാരണം കണ്ടുപിടിക്കുക, മെഡിസിൻ എടുക്കുക. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.